Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് കുക്കറിനകത്ത് വളരെ പെട്ടെന്ന് ഒരു പുലാവ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യിലേക്ക് ഒരു ചെറിയ പട്ടയുടെ കഷ്ണം, രണ്ട് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ചെറിയ ഒരു ബേ ലീവ്സിൻ്റെ കഷ്ണം, ഇത്രയിട്ട് നല്ലതായിട്ടൊന്ന് എണ്ണയിൽ പൊട്ടിച്ചെടുക്കാം. ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീവ്സ്. അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇടുന്നുണ്ട്. കാഷ്നട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം നന്നായിട്ട് പൊട്ടി വരുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാള ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമുളക് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്ക്ക് പകരം എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. പിന്നെ ഇഷ്ടമുള്ള Vegetables എല്ലാം ചേർക്കാം. സോയാബീൻ ചേർക്കാം, ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. പിന്നെ ഇതിന് ഒരു കൂട്ടാനുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. നോയമ്പിൻ്റെ സമയത്തൊക്കെ നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കാത്തപ്പം ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ബിരിയാണിയുടെ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളി നന്നായിട്ടായിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന Vegetables ഒക്കെ ഇടാം. ഇവിടെ ഞാൻ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി സോയാ ചങ്ക്സ് നന്നായിട്ട് കുതിർത്ത് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം സോയാ ചങ്ക് ഇടണമെന്ന് മസ്റ്റൊന്നുമല്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിടാം, ഇല്ലെങ്കിൽ എല്ലാ Vegetables ഇട്ടാലും മതി. കോളിഫ്ലവർ ഇടാം, മട്ടർ ഇടാം. ഇനി നമുക്ക് ആവശ്യമുള്ള Vegetables ചേർത്ത് കൊടുക്കാം. കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ബീൻസ്, പൊട്ടറ്റോ, ക്യാരറ്റ്, ഇത് എല്ലാം കൂടി ഇട്ട് പിന്നെ കുറച്ച് മട്ടർ ഇടാമായിരുന്നു. ഞാൻ മട്ടർ എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് മട്ടർ ഇട്ടില്ല. മട്ടർ എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഏകദേശം ഒന്ന് മിക്സായി വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ആഡ് ചെയ്യാം. ടൊമാറ്റോയും വെജിറ്റബിൾസും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി. മസാല കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. ഞാനിവിടെ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം അത്ര ഒത്തിരി മസാല നല്ല ടേസ്റ്റ് ആയിരിക്കത്തില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
പിന്നെ ഒരു ഗ്ലാസ് നോർമൽ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇടുന്നത് വീഡിയോ മിസ്സായിപ്പോയി. ഒരു ഗ്ലാസ് അരി എടുത്ത് നന്നായിട്ട് കഴുകി കുതിർത്ത് വെച്ചതിന് ശേഷം ചേർത്താണ്. സാധാരണ ബാസ്മതി റൈസാണ്, ബിരിയാണി റൈസല്ല. അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം മതി. കുക്കറിലായതുകൊണ്ട് നമ്മൾ നേരിട്ട് വയ്ക്കുവാണെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് ഒഴിക്കണം. ഇതിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് മതി. പിന്നെ കുക്കർ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിലായപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തായിരുന്നു. ഇനി നമുക്ക് അതിൻ്റെ എയറൊക്കെ പോയി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും ഉണ്ട്. കണ്ടിട്ട് നല്ല ടേസ്റ്റിയാണെന്ന് കണ്ടാലറിയാം. നമുക്കിനി അതൊരു ഡിഷ് സെർവിങ് ബോളിലേക്ക് മാറ്റാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു കൂട്ടാനും ഇല്ലാതെ നമുക്ക് കഴിക്കാം. ഇല്ലെങ്കിൽ തന്നെ ഒരു പപ്പടവും ഒരു പിക്കിളും മാത്രം മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.